Hi hello welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റിന്റെ നാലാമത്തെ ദിവസവും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഓസീസ് മികച്ച ഒരു ലീഡിലേക്ക് തന്നെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരുടെ വാലറ്റ നിര മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് Australia സെക്കൻഡ് ഇന്നിങ്സിൽ എടുത്തിട്ടുള്ളത്. അതായത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിന്റെ ഒരു ലീഡ് സ്വന്തമാക്കാൻ അവർക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അവസാന പാർട്ണർഷിപ്പ് അഥവാ നഥാൻ ലിയോണും അതുപോലെ തന്നെ ബോളണ്ടും ചേർന്ന് നടത്തിയ ഈ ഒരു കൂട്ടുകെട്ട് India യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മത്സരത്തിൽ ഇന്ത്യൻ താരമായ ജയ്സ്വാളിനെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യത്തിന്റെ ദിവസമായിരുന്നു ഇന്ന്. പ്രധാനപ്പെട്ട മൂന്ന് ക്യാച്ചുകളാണ് അദ്ദേഹം കൈവിട്ടിട്ടുള്ളത്. കവാജ, ലബുഷൈൻ അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസ് എന്നിവരുടെ ക്യാച്ചുകളാണ് അദ്ദേഹം കൈവിട്ടത്. ഇതിൽ ലബുഷൈൻ്റെ ക്യാച്ച് Jaiswal നഷ്ടപ്പെടുത്തിയത് തീർച്ചയായും India യെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. അതിന് വലിയ വില India ക്ക് നൽകേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. Jaiswal ആ ഒരു ക്യാച്ച് വിടുന്ന സമയത്ത് ഇന്ത്യൻ നായകനായ Rohit ശർമ്മയുടെ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെയധികം ദേഷ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതിൽ ഇന്ത്യൻ ക്യാപ്റ്റന് വലിയ നിരാശയുണ്ടായിരുന്നു. അത് അദ്ദേഹം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ Rohit ഇന്റെ ആ ഒരു റിയാക്ഷൻ ഓസ്ട്രേലിയൻ ഇതിഹാസമായ മൈക്കൽ ഹസിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഹസി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ നായകനിൽ നിന്നും ഉണ്ടായ ആ റിയാക്ഷൻ അത് എനിക്കും ഒട്ടും ഇഷ്ടമായിട്ടില്ല. അദ്ദേഹം വളരെയധികം ഇമോഷണൽ ആയിരുന്നു എന്നുള്ളത് എനിക്കറിയാം. തീർച്ചയായും വിക്കറ്റ് ആഗ്രഹിച്ചിരുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. പക്ഷേ ടീമിനെ നയിക്കുന്ന നായകനാണ് നിങ്ങൾ. ശാന്തമായി തുടരേണ്ടതും താരങ്ങൾക്ക് സപ്പോർട്ട് നൽകേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് Rohit ശർമ്മ വിഷയത്തിൽ മൈക്കൽ ഹസി ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ആദ്യ ഇന്നിങ്സിൽ India ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് Jaiswal. പക്ഷേ ഈ ഒരു ക്യാച്ചുകൾ വിട്ടത് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മോശം ഫീൽഡിങ് കാരണം India ക്ക് വലിയ വില ഇപ്പോൾ ഈ ഒരു Australia യുടെ സെക്കൻഡ് ഇന്നിങ്സിൽ നൽകേണ്ടി വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.